പെരുമ്പിലാവ് ചന്തയിൽ നിന്നിട്ടാ അത്യാവശ്യം എന്താ വലിയ വലിയ പോത്തുകൾ ഉണ്ട്. നല്ല വലിപ്പമുള്ള പോകുന്ന പോത്തുകൾ ഇപ്രാവശ്യം കുറവാണ്. കാരണം വെച്ചാൽ ബലം ഉണ്ടെന്നാവോ പോത്തുകൾ പറ്റ കുറച്ച് ഇവിടെയൊക്കെ ഫുള്ളായിട്ടുണ്ടാവണതാണ് പോത്തുകൾ. പോത്തുകൾ ഇതാ ഏറ്റവും മേലത്തെ രണ്ടാമത്തെ തട്ടുന്നാണ്, മേലെ നിന്നിട്ട് രണ്ടാമത്തെ തട്ടുന്ന. വലിയ പോത്തുകളുണ്ട്. പക്ഷേ ഇവിടേക്കൊക്കെ ഇറച്ചിക്ക് പോണ പടുപോത്തുകളാണുള്ളത്. നിർത്താൻ പറ്റിയതൊന്നുമല്ല ഇതിലുള്ളത്. നിർത്താൻ പറ്റിയ പോത്തുകൾ ഭയങ്കര ബലമാണ്. അത്യാവശ്യം തന്നെ ഇതൊക്കെ നല്ല മീറ്റ് കയറിയ നല്ല ഇതൊക്കെ വലിയ പോത്തല്ല. എന്താ ബലം, അതിൻ്റെ നിലവാരമൊന്നും അറിയില്ല. ഒരു മൂന്ന് കുട്ടികളുണ്ട്, ചെറിയ പൈതലുകൾ. അങ്ങനെ വലിയ പോത്തുകൾ ഇതാ. അങ്ങനെ നമ്മളെ ടീം പോത്തെടുക്കാൻ വന്ന ടീം ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ബലം ഉണ്ടൊക്കാഞ്ഞിട്ട് ഒന്നും ആയിട്ടില്ല.
ആ ഞാൻ ഉണ്ട് ഇവിടെ.
എന്തായി മുനിയാ?
ഏ കന്ന് കുറവാണ്.
എന്നാ ചോദിച്ചത്?